മരിക്കുന്നതിന് മുമ്പ് ഈ ഉമ്മത്തിനെ ശരിയാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഇവിടെ നിങ്ങൾ നോക്ക്, ഈ കിതാബ് ഇങ്ങനെ കയ്യിൽ ഇടത് ഭാഗം കിട്ടുമ്പോ എന്താ പറയാനറിയോ? എന്റെ കൂട്ടുകാരൊക്കെ മോശമായിരുന്നു. ഇനി ഈ കാര്യം ഒന്നുകൂടി അരക്കെട്ടുറപ്പിക്കുന്ന ഒരു വചനം കേൾക്കണ്ടേ നിങ്ങൾക്ക്? 25-ാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ 27, 28, 29, 30. അതിൽ അള്ളാഹ് പറയണതോ, അക്രമികൾ കൈകടിക്കുന്ന ദിവസം. ഹദീസിൽ വന്ന ഇങ്ങനെ കൈകടിക്കുന്നു, വായിലേക്ക് കൈയിട്ട്. അതായത് നമ്മൾ സാധാരണ ആക്കുന്ന ഒരു എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഒരു കൈകടിക്കും. ഈ കൈകടിച്ചിട്ട് അവൻ പറയുന്ന വാചകം എന്തറിയോ? ആ വാചകമേന് യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഞാൻ എന്നാലും അവനെ കൂട്ടുകാരനായി പിടിച്ചു, ഓന്റെ നിർദ്ദേശപ്രകാരം പലതും ഞാൻ ചെയ്തു. അതുകൊണ്ട് എന്നിട്ട് അടുത്ത വാചകം ലഖദ് അളല്ലനി, ഇതൊന്നും ശരിയല്ല എന്നൊരു കൂട്ടർ എന്നോട് പറഞ്ഞിരുന്നു, ഓളോട് എനിക്ക് വെറുപ്പായിരുന്നു. ഖുർആനാ പറയണേ. അതായത് എടാ നിന്റെ ആ കൂട്ടുകാരൻ ശരിയല്ല കേട്ടോ, ഓ നിന്റെ ജീവിതത്തെ തകർക്കും, ഇത് ചെയ്യരുത് എന്ന് പറയാൻ ഒരാൾ ചെന്നപ്പോ ഓനോടായിരുന്നു ഓന്റെ വെറുപ്പ്. ആരോട്? ഈ നന്മ പറഞ്ഞു കൊടുത്ത ആളോടായിരുന്നു വെറുപ്പ്. അതിനെക്കുറിച്ച് ഓൻ പറയണെന്നറിയോ? എനിക്കിതൊക്കെ പറഞ്ഞു തരാൻ ഒരാൾ വന്നിരുന്നു, ഒരു ടീം വന്നിരുന്നു, ഒരു സംഘടന വന്നിരുന്നു, ഞാനതൊന്നും കേട്ടില്ല. അതുകൊണ്ട് പിശാചിനെ വഴിതെറ്റിച്ച് കളഞ്ഞു. പടച്ചോനെ, ഇനി ഇവിടുന്ന് ഒരു രക്ഷയില്ല. നോക്ക്, ഞാൻ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെന്നും പലരെയും എനിക്ക് പരിചയമില്ല. ഇവിടെ വന്ന് കണ്ടതിന് ശേഷം എൻ്റെ മനസ്സാകുന്ന ഫയലിൽ നിങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ മരിക്കണവരെ നിങ്ങളുള്ള ഒരാളുടെ മുഖവും നിങ്ങൾ ഇനി എന്ത് കോലം കെട്ടിയാലും മീശയും താടിയൊക്കെ പഠിച്ച് പിരികടക്കം പഠിച്ചാലും നിന്നാളല്ലേ എന്ന് ഞാൻ ചോദിക്കും ഇൻഷാ അല്ലാ. പക്ഷേ ഈ 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുന്നതിൽ എനിക്ക് നല്ല ദുഃഖമുണ്ട്. അള്ളാഹുവാണ് ഞാൻ മനസ്സ് തട്ടി, എനിക്ക് നല്ല ദുഃഖമുണ്ട്. കുറച്ചു കാലം കൂടുതൽ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പ്രോഗ്രാമിന്റെ ടൈറ്റ് ഷെഡ്യൂൾ, നാട്ടിൽ ഏറ്റ പരിപാടികൾ, നമ്മളെ മാത്രം കണ്ടിട്ട് വലിയ പരിപാടികൾ, പോസ്റ്ററുകൾ വെച്ച് അതിൽ മാത്രം മീറ്റിംഗ് കൂടിയൊരു മനുഷ്യരോട് വിശ്വാസത്തിൽ വഞ്ചന കാണിക്കരുതെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് ഞാൻ. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, മറ്ററബ് നാടുകളിൽ നടക്കുന്ന ദൈവത്തൊന്നും ഇവിടെ നടക്കണില്ല. പക്ഷെ മറ്ററബ് നാടുകളിൽ നടക്കാത്ത വിധം വിജയിക്കാനുള്ള അനന്തമായ സാധ്യതകളുള്ളൊരു നാടാണ്. നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നില്ല. എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞേ? മറ്റു പല അറബ് രാജ്യങ്ങളിലും ഉള്ള അത്ര ദൈവത്ത് ഇവിടെ ഇല്ല, മലയാളികളുടെ ദൈവത്ത് ഇവിടെ ഇല്ല. പക്ഷെ മറ്റു പല അറബ് രാജ്യത്തും നടക്കാത്ത വിധം നടക്കാനുള്ള സാധ്യതകളെ, റിസോഴ്സുകളെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നത് നിങ്ങളെ വിഷമിപ്പിച്ചാലും ഞാൻ പറയട്ടെ. ഞാൻ ഇന്നൊരു സൂക്കിൽ പോയി, എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. പച്ചക്കറി നിങ്ങൾക്കറിയാം, ഫ്രൂട്ടും പച്ചക്കറികളും നമ്മുടെ ആ സൂക്ക് മാറുകയാണ് വേറൊരു സ്ഥലത്തേക്ക്. അപ്പം ഇങ്ങനെ മനസ്സിലായിരുന്നു, എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. സത്യത്തിൽ എന്തെങ്കിലും ഒരു ഖൈർ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയത്. നല്ല ക്ഷീണം തോന്നിയപ്പോൾ അവിടുത്തെ ഒരു പള്ളിയിലെ ഫ്രണ്ടിൽ ഞാൻ കുറച്ചു നേരം വിശ്രമിച്ചു. ഒരാള്, തലശ്ശേരിയിലെ കൂത്തുപറമ്പിലെ ഒരാള് എന്നെ കണ്ടു ദൂരേന്ന്. ഒരു സഹീർ എന്ന് കണ്ടെന്ന എന്റെ പേര്. അയാൾ ഓടി വന്നിട്ട് അയാൾ എന്നെ കണ്ടിട്ട് വന്ന, പക്ഷെ എന്നെ കണ്ടിട്ടല്ലാന്ന് നടിക്കും വേണോ, എന്നാ എന്നെ അയാൾക്ക് നോക്കും വേണോ. അപ്പൊ അങ്ങോട്ട് പോയ ഒരാൾ ബ്രേക്ക് ഇട്ട് ഇപ്പുറത്തേക്ക് നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാനാണോ എന്ന് ബോധ്യം ഉണ്ടാക്കുകയാണ് അയാളുടെ. അതേ വരി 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 വരി, നിങ്ങളെവിടെ വെച്ച്. അപ്പൊ എന്റെ മനസ്സിലുള്ള എന്താ വെച്ചാൽ ഇപ്പൊ പറയും കൂത്തുപറമ്പിലാണ് പറഞ്ഞ പോലെ തന്നെ കൂത്തുപറമ്പ്. അപ്പോ അയാളെന്നെ കണ്ട്, അപ്പൊ ഞാൻ ഈ ഇവരെ ഇങ്ങനെ കാത്തുനിന്ന് കുഞ്ഞില് ആ പോസ്റ്റർ ഉണ്ടല്ലോ പരിപാടിയുടെ, അയാളൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ വരുമോന്ന് ചോദിച്ചു. വരുമോന്നോ, നിങ്ങളെ പരിപാടിക്ക് വരുമോന്നോ, ഞാൻ എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാനവിടെ പള്ളിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ലോക്ക് ചെയ്തിട്ടുണ്ട്, ടോയ്ലറ്റ് അടക്കം ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാസേജിൽ ചരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. കിടന്ന് 2 മിനിറ്റ് ആകുമ്പോഴേക്ക് രണ്ടാൾ വന്ന് കുറച്ചേരം ഒരു വർത്താനം പറഞ്ഞ് അടുത്ത രണ്ടാൾ വന്ന്, അങ്ങനെ ഒരു 10-20 പേര് ഞാൻ ആ കിടക്കുന്ന സമയത്ത് ഈ 20 പേരും ആ പരിപാടിക്ക് വരുമെന്ന് സമ്മതിച്ചു. അതിൽ 18 ആള് മുജാഹിദേ അല്ല. ഞാൻ പറയുന്നത് ഒരു ചെറിയ സമയം ആർ കിടന്നിട്ട് അത് കിടക്കണത്, കിടന്നു കൊടുത്തിട്ടേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാല്, എവിടെയെങ്കിലും ഇറങ്ങിയ ഒരാളൊന്ന് കൈ കൊടുത്ത് നോക്കി നിങ്ങൾ വെറുതെ ഇവിടെ സംഭവിക്കുന്ന ഒരു ദുരന്തം ക്ഷമിക്കണേ. ഇവിടെ സാധാരണ സലാം പറയൽ വളരെ കുറവുള്ള നാടാത്. ഇവിടെ അല്ലാത്ത വേറൊരു അറബ് രാജ്യത്ത് കുറെ കാലം നിന്നൂലൊന്ന് കൈവന്തിച്ചേ. ഇവിടെ പൊതുവെ സലാം പറയാന്നുള്ളത് വളരെ കുറഞ്ഞ നാടായതുകൊണ്ട് നിങ്ങൾ മലയാളികളും അങ്ങനെ ആയിട്ടുണ്ട്. നിങ്ങളിൻ്റെ ഇപ്പൊ ഒരു വിസ ഒക്കെ ആക്കി ദുബായിൽ വരി, സലാം കൊണ്ടൊരു 5 കളിയായിരിക്കും. എത്ര കൂലി കിട്ടും. ഇവിടെ ആ കൂലി വളരെ കുറവാണ്. സുന്നത്തിന്റെ കൂലി വളരെ കുറവാണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങളെങ്കിലും സൂക്ഷിക്കണം. സാബച്ചൊരു മരത്തിന്റെ അപ്പുറത്തുനിന്ന് സലാം പറഞ്ഞ് മരത്തിന്റെ അപ്പുറത്തോട് തിരിച്ചു വന്നാൽ സലാം പറയും. അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവര് മുതൽ ഇങ്ങോട്ട് കയറിക്കൊള്ളിയായിരുന്നു. അപ്പൊ നമ്മൾ അവരെ കണ്ടിട്ടുണ്ട്, അപ്പൊ ഒരു സലാം പറഞ്ഞു. പിന്നെ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ കയറുമ്പോൾ അസ്സലാം അലൈക്കും. നമ്മൾ പറയുന്നത് ഓന്റെ സലാം കൊണ്ട് തോറ്റി. അങ്ങനല്ല, കൂലിയാണ്, ചെറിയ കൂലിയൊന്നുമല്ല. ഞാൻ പറഞ്ഞിടത്തേക്ക് മടങ്ങിപ്പോവാണ്. ഒരുപാട് മനുഷ്യന്മാർക്ക് ദീൻ എന്താണെന്ന് അറിയില്ല. ആ ആളുകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കാർ കുറച്ച് ദീനിനോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളിവിടെ വന്നത്. പഠിക്കണോ അറിയണം മനസ്സിലാക്കണം എന്നുള്ള നിൽക്കാണല്ലോ വന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു വെറുതെ ഞാൻ ഒരു ചരിത്രം പറയാം, നിങ്ങൾക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടൊരു ചരിത്രം. കാരണം മരണം എപ്പോഴാണ് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ പ്രവർത്തനം വേഗാക്കണം. മറ്റന്നാളാവാ നാളെ ഒരു അറാബി, അറാബി എന്ന് പറഞ്ഞാല് ഒരു കാട്ടറബി. ഈ കാട്ടറബി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഇതിന്റെ പിന്നിലൊന്നും ഒരു പഠിച്ചല്ല, ചരിത്രമാണ് ഹദീസാണ്, നിങ്ങൾ ശരിക്കും പഠിച്ചോളി.
ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരാറാബിയാണ്, അയാൾ പഠിച്ച ആളല്ല, പണ്ഡിതനല്ല, വഹിയിറങ്ങിയ ആളല്ല, ഒന്നുമല്ല, ഒരു നാടൻ മനുഷ്യൻ. പടച്ചോനില്ല എന്ന് പറഞ്ഞപ്പോ അയാൾ ചോദിച്ചാ എന്താന്ന് ചോദിച്ചു. അപ്പൊ ആ നിരീശ്വരവാദി പറഞ്ഞാൽ അത് ഒട്ടകത്തിന്റെ ചാണകം, ചാണകമാണല്ലേ? ആ, ഒട്ടകമുണ്ടോ? ആ ഉണ്ട്. ആ എന്താ കാണുന്നതെന്ന് ചോദിച്ചു. അത് മനുഷ്യന്റെ കാലടിയാണ് കാണുന്നത്. അപ്പൊ ഈ അറാബി ചോദിക്കണം, ആ കാലടി കണ്ട എന്ത് മനസ്സിലായി? ഇതിലൂടെ ഒരാൾ പോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഓ, ചാണകം കണ്ടപ്പോ എന്ത് മനസ്സിലായി? ഇതിലൊരു ഒട്ടകം പോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആഹാ, ഈ ചാണകം കണ്ടാൽ ഇതിന്റെ പിന്നിലൊരു ഒട്ടകം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ചാണകം താനേ ഉണ്ടാവൂല, കാലടിയും താനേ ഉണ്ടാവൂല. ഈ പ്രപഞ്ചോ താനേ ഉണ്ടാവുമോ? ഒരാറാബിന്റെ ദൈവത്താണ്. ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ചു. നബീന്റെ കാലത്താ, നബി ജീവിച്ചിരിക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറ പറ, ദൈവത്താണോ അല്ലേ? പഠിച്ചിനോ? കിതാബുണ്ടായിനോ? അല്ലേ? ഇത്ര നിസ്സാരമായി ഇമാം അബൂ ഹനീഫത്തുൽ കൂഫിയുടെ ചരിത്രത്തിൽ രണ്ട് രൂപത്തിലുള്ള റിപ്പോർട്ട്. അതിലൊന്ന് യുക്തിവാദികളായിട്ട് അതേ ഒരു സംവാദം. അപ്പൊ സംവാദത്തിന് ഡേറ്റും ടൈമും ഒക്കെ ഫിക്സ് ചെയ്ത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് അദ്ദേഹം എത്തുന്നത്, ഒരമണിക്കൂറോളം ലേറ്റ് ആയിട്ട്. അപ്പം യുക്തിവാദികൾ ഷാർപ്പിന് വന്ന് പുള്ളി പറഞ്ഞു, എന്താ ലേറ്റ് ആയത്, പേടിച്ചിട്ടല്ലേ എന്ന് ഉള്ള അർത്ഥത്തില് ചുരുക്കി പറയാട്ടോ. അപ്പൊ തന്നെ പേടിച്ചിട്ടൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് വരാൻ എനിക്കൊരു പുഴ കടക്കേണ്ടിയിരുന്നു, എനിക്ക് നീന്തറിയില്ല, പാലവുമില്ല, ആരും ഇക്കരെ കടത്താനുമില്ല. അപ്പൊ എൻ്റെ തൊട്ടടുത്തൊരു മരം ഉണ്ടായിരുന്നു, അവർ താനേ മുറിഞ്ഞു വീണ്. പിന്നെ എൻ്റെ ശാഖകളൊക്കെ വേർപെട്ട്, പിന്നെ അതിൻ്റെ തടി എന്തായി, ചെറിയ ചെറിയ പലകകളായി രൂപാന്തരപ്പെട്ട്. തൊട്ടടുത്ത സമയത്തൊരു തോണിയായി മാറി. എന്നെ അതിലെടുത്തു വെച്ച് ഞാനിത് പോന്ന്. അന്ന് ഈ യുക്തിവാദികളെ ഭ്രാന്തല്ലേ വട്ടല്ലേ എന്ന് ചോദിച്ചു. ബാബുവിന് പറഞ്ഞ്, വട്ടിനിക്കാണോ വട്ടിങ്ങക്കാണോ എന്ന് ഒരു മിനിറ്റ് കാത്തിരിക്കുക, വട്ടിനിക്കാണോ വട്ടിങ്ങക്കാണോ എന്ന് ഒരു മിനിറ്റ് കാത്തിരിക്കുക. ഒരു ചെറിയ മരം അത് താനേ മുറിഞ്ഞു വീഴില്ലെന്നും അതിന്റെ ചില്ലകളാരും കട്ട് ചെയ്യാതെ താനേ കട്ടാവില്ലെന്നും അതിന്റെ കാണ്ഡം അത് മരമായി പലകയായി രൂപാന്തരപ്പെടില്ലെന്നും അത് സ്വയം ഒരു തോണിയാകില്ലെന്നും നിങ്ങൾ പറയുന്നു. എങ്കിൽ 13.5 ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുള്ള സൂര്യൻ താനേ ഉണ്ടായി എന്ന് പറയുന്ന നിങ്ങൾക്കാണോ ഭ്രാന്ത്? ചെറിയൊരു മരം ഇത് സംഭവിക്കില്ല നിങ്ങളെ വാദം. എങ്കിൽ അതിൻ്റെ ഒക്കെ എത്രയോ ഇരട്ടി വലുപ്പമുള്ള സൂര്യനും ചന്ദ്രനും നക്ഷത്രവും താനേ ഉണ്ടായി എന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ ഈ യുക്തിവാദി പറഞ്ഞു, ആളെ തോറ്റിയാൾ പോവാണ്. എത്ര സമയം എടുത്തിട്ടുണ്ടാവും? എത്ര സമയം എടുത്തിട്ടുണ്ടാവും ആദർശം പറയാൻ? യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിലിരിക്കുക.
ഇപ്പൊ രണ്ടാൾ വന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു സ്വപ്നം കണ്ടു പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. 12-ാം അധ്യായം 38, 39, 40. അപ്പൊ അദ്ദേഹം പറയണ, ആ സ്വപ്നവ്യാഖ്യാനമൊക്കെ അടക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരും. എനിക്കതിനുള്ള കഴിവ് അള്ളാഹ് തന്നിട്ടുണ്ടല്ലോ, എനിക്കതിനുള്ള കഴിവ് അള്ളാഹ് തന്നിട്ട്, അതുകൊണ്ടാണല്ലോ ചോദിച്ചത്. ആ കഴിവ് യൂസുഫ് നബിക്ക് കൊടുത്തത് അറിഞ്ഞോണ്ടാണല്ലോ ചോദിക്കുന്നത്, കൊടുത്ത കഴിവെന്നാണല്ലോ ചോദിക്കുന്നത്, കൊടുക്കാത്ത കഴിവല്ലല്ലോ. അവിടെ സ്വപ്നവ്യാഖ്യാനം വേറുള്ളവർക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഓലെടുത്ത് പോയില്ല. ദീന് പഠിക്കേണ്ടവർക്ക് ഇതിൽ തന്നെ വലിയ പോയിന്റാ. അപ്പൊ യൂസുഫ് നബി പറയാണ്, ഇത് എനിക്ക് പടച്ചവൻ തന്ന കഴിവായതുകൊണ്ട് അത് ഞാൻ പ്രകടിപ്പിച്ചില്ല, ഞാൻ കുറ്റക്കാരനാവും, ഞാനത് പറഞ്ഞു തരും. പക്ഷെ എനിക്ക് അതിൻ്റെ അടുക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അർബാബും മുത്തഫർരിഖൂൻ ഖൈറുൻ അമില്ലാഹി വാഹിദുൽ ഖഹാർ. അതൊരു ചോദ്യം ചോദിക്കല്ല, വ്യത്യസ്ത ഇലാഹുകളാണോ ഏകനായ പടച്ചോനാണോ, സ്വച്ഛാധിപതിയായ രാജാതിരാജനായ പടച്ചോനാണോ ആരാധനക്കർഹൻ? ഒന്ന് കേട്ടുനോക്കേ. അർബാബും മുത്തഫർരിഖൂൻ എത്ര സെക്കൻഡ് എടുക്കുന്നുണ്ടെന്ന് ഒന്ന് നോക്ക്, മൊബൈൽ നോക്ക്, എത്ര സെക്കൻഡ് എടുക്കും. അത്ര സെക്കൻഡ് കൊണ്ടാണ് രണ്ടാളെ തൗഹീദ് പഠിപ്പിക്കുന്നത്. ശരി, അത്രയും സെക്കൻഡെങ്കിലും ഒരു നന്മ പഠിപ്പിക്കാൻ നമ്മൾ എടുക്കുന്നുണ്ടോ? മനസ്സ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ഈ പറയുന്നത് ശരിക്കും മനസ്സിലാവുണ്ടോ? കുട്ടിക്ക് പഠിപ്പിച്ചു തരുന്ന പോലെ പഠിപ്പിച്ചു തരികയാണ്. ഞങ്ങൾ വലിയ മുതിർന്നവരെ കുറച്ച് പറഞ്ഞാൽ അപ്പോഴേക്കും അങ്ങനല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെ ഖുർആൻ കിട്ടുന്നത് 40-ാമത്തെ വയസ്സിലാണ്. ഖദീജ ബീവിക്ക് അന്ന് 55 വയസ്സാ. നബീന്റെ ജീവിതത്തിലേക്ക് സൗദാ ബീവി വരുമ്പോൾ 66 വയസ്സാ. അപ്പൊ ആ ഖുർആൻ കേട്ടത് തന്നെ 66-ാമത്തെ വയസ്സിൽ. ഇവിടെ പ്രായവ്യത്യാസമൊന്നും ഇതിലില്ല. കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കുന്നത് എന്തിനറിയോ? ഉറപ്പുള്ളതുകൊണ്ടാണത്. അത്രയും ക്ലാരിറ്റി വരുത്താൻ പറ്റുന്ന ഒരു മതത്തിലാണ് നമ്മളുള്ളത്. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ 8:30-ക്ക് ശേഷമാണ് നമ്മൾ തുടങ്ങിയത്. 8:40 നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഇൻഷാ അല്ലാഹ് 9:30 മുമ്പിൽ ഞാൻ മൈൻഡപ്പ് ചെയ്യും. നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്വന്തം ജീവിതത്തെ, ഇപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാചകം പറഞ്ഞുതരാം. ഹാസിബു ഖബല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്, അള്ളാന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം നിങ്ങളൊരു വിചാരണക്കൂട്ടിൽ കയറി നിന്ന് നിങ്ങൾ നിങ്ങളെ വിചാരണ ചെയ്യണം. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? വലിയ വിചാരണ വരാൻ പോണ്. അതിന്റെ നിങ്ങൾ, അതായത് ഇതിന്റെ ഒരു പ്രശ്നം എന്താ പറയുക, ഇതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്ത് കുറച്ചൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ ഭാര്യമാരോട് പറയും, ഒരു ദിവസം ഞാൻ അവിടെ പോകും, വൈകുന്നേരേ വരൂ. അവരോട് ചോദിക്കും, എന്തിനാ നിങ്ങൾ ഒറ്റക്ക് പോണേ? നിങ്ങൾ എന്തിനാ ഒറ്റക്ക് പോണേ? എനിക്ക് എന്നെ പറ്റി ചിന്തിക്കാൻ, പടച്ചവനോട് കാര്യങ്ങൾ പറയാൻ, എല്ലാവരും ഉണ്ടാകുമ്പോൾ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റില്ലേ? അങ്ങനെ ഞാൻ ആഴ്ചയിലൊരു ദിവസം പോകും. എന്തിനെന്നറിയോ? സ്വന്തം ജീവിതത്തിലേക്ക് ടോർച്ചടിക്കാൻ. സ്വന്തം ജീവിതത്തെ വിലയിരുത്താത്തവർക്ക് രക്ഷയില്ല.
ഞാൻ നിങ്ങളോടെല്ലാം പറയണം, ഹാസിബു ഖബല അൻ തുഹാസബു. ഒരു വലിയ വിചാരണ വരുന്നതിന് മുമ്പ് സ്വന്തം കൂട്ടുകയറ്റിയിട്ട് അവിടെ എന്താവും എൻ്റെ അവസ്ഥ ഏതുപോലെയെന്നറിയോ? ലളിതമായൊരു ഉദാഹരണം പറഞ്ഞാൽ അങ്ങ് മനസ്സിലാവും. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ ദുബായ് എയർപോർട്ടിൽ കുവൈത്തിലുണ്ടായത് അറിയുന്ന ഒരാളാണ് ഇജാസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദുബായ് എയർപോർട്ടിൽ എന്ത് കളിച്ചിട്ടും പോലീസുകാരെന്നെ വിടുന്നില്ല. എൻ്റെ ബാഗ് നിക്കി കി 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 ഇങ്ങനെ ചെല്ലുക. ആ ബാഗിൽ എനിക്കറിയാവുന്ന സകല മേഖലയും ഞങ്ങളെല്ലാവരും ഭാര്യ വലിച്ചിട്ട് നോക്കി. അപ്പൊ അവരെന്നൊരു വലിയ ഭീകരവാദിയായിട്ടാണ്, കാരണം എന്ത് വെച്ച് വെച്ചിട്ട് ഇത് കി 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 നിലവിളിക്കല്ലേ. ഞാൻ റബ്ബിനോട് ചോദിക്കുക, റബ്ബേ, അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഒരു നിയമവും ലംഘിക്കാൻ ശ്രമിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ട് പടച്ചോനെ ഇതെന്തൊരു പരീക്ഷണാണ്, 10 റൗണ്ടാണ്. അവസാനം ഈ ബാഗിന്റെ അടിഭാഗത്ത് ചെറിയൊരു സിബില് ഒരു കത്രിക മീശട്ടാൻ വേണ്ടി എടുക്കണാണ്. ഏറ്റവും ഒടുവില് അന്ന് ഞാൻ വിചാരിച്ചത് എന്തറിയോ, സെക്യൂരിറ്റി ഒരു രാജ്യത്തിന്റെ സുരക്ഷിതത്വം വിലയിരുത്താൻ വേണ്ടി കാണിക്കുന്ന ഈ എഫേർട്ടില്ലേ, ആ വിചാരണക്ക് നമ്മൾ എടുക്കുന്ന ഒരു ടെൻഷനും. സുബ്ഹാനല്ലാഹ്, ഒരിക്കലും ഞങ്ങൾ കുവൈത്ത് പോകുമ്പോൾ ഹാരിസുബിന് സലീമിനെ ഇതുപോലെ ബാഗിൽ പിടിച്ച് വെച്ച്. ഹാരിസുബിന് സലീം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യമൊക്കെ എന്തുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് പാതി ജീവൻ തന്നെ പോയി പോകും, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ, എനിക്കൊരു പേടിയില്ലായിരുന്നു. എന്നോട് ചാന്ദ വിചാരി, നിങ്ങൾ ഈ അക്രമൊന്നും ചെയ്യില്ല, എനിക്കറിയാം, നിങ്ങൾ ചെയ്തെങ്കിൽ ചെയ്യാനും കഴിയില്ല. അപ്പൊ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതുപോലൊരു കത്രിക. ഞാൻ പറയുന്നത് അവിടെ നിന്നുകൊണ്ട് ഞാൻ ചിന്തിക്കണം. പടച്ചോൻ, റസൂൽ പറയാണ്, പടച്ചോനെങ്ങാനും ഇങ്ങനെ തലനാരിയ കീറി നിങ്ങളെ വിചാരണ ചെയ്യാൻ ശ്രമിച്ചാൽ പിന്നെ നിങ്ങളെ കാര്യം പോക്കാം. അപ്പൊ ഇനി നമ്മൾ ചിന്തിക്കുക, ഒരു എയർപോർട്ട് പോലും ആ രാജ്യത്തിന്റെ അമ്നുദ്ദൗലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതാണെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മളെ വിചാരണ ചെയ്യുന്ന ദിവസത്തിന് മുമ്പേ നമ്മളൊന്ന് ക്ലിയർ ചെയ്യണ്ടേ? ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ കൂടുതലൊന്നും പഠിച്ചില്ല എന്ന് വിചാരിക്കും, എനിക്കൊരു കുറ്റബോധവുമില്ല. ഈ പോയിന്റ് മാത്രം. ഏത് പോയിന്റ്? സ്വന്തം നഫ്സിനെ ഓരോ രാത്രിയിലും ഒറ്റക്ക്, നിങ്ങൾ എത്ര ഭാര്യയും കുട്ടികളൊക്കെ നിങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ഒറ്റക്ക് നിങ്ങൾ എവിടെയെങ്കിലും ഡെയിലി ഇരിക്കണം, കുറച്ച് സമയം, കുറച്ച് സമയം. ആ ഒരൊറ്റ ദിവസം. ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച അല്ലേ? ഈ തിങ്കളാഴ്ച സുബൈ, അത് ഒന്നാമത് ഓർക്കേണ്ട കാര്യം എന്താ അറിയോ? ഇന്ന് സുബൈ ഞാൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണോ? അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്. സുബൈ ജമായത്ത് പങ്കെടുത്തോല് അന്ന് സ്പെഷ്യൽ അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലാണ്. സുബൈ ജമായത്ത് ഇല്ലെങ്കിലോ ആ പ്രൊട്ടക്ഷൻ വിട്ടു. ഔദു ബി കലിമാത്തില്ലാഹി ചെല്ല പ്രൊട്ടക്ഷനിലേക്ക് വീണ്ടും വന്നു. പക്ഷേ സുബൈ ജമായത്തില്ലാത്തതിന്റെ ചെറിയൊരു പ്രശ്നം അവിടെയുണ്ട്. സുബൈ ജമായത്ത് കിട്ടിയ ആളുകളാണ് ഈ ഇരിക്കുന്നെങ്കിൽ നമ്മളിന്ന് ഭാഗ്യവാന്മാരാണ്. 5 നേരം നിസ്കരിച്ചു, കൃത്യത വരുത്തി, നന്നായി ഒളു ചെയ്തു, മാഷാ അല്ലാഹ്, വലിയ കൂലിയില്ലേ. അപ്പൊ ഒളുവിന് ശേഷം എടുത്ത ദുആ ഉണ്ടല്ലോ, ഒളുവിന് ശേഷമുള്ള ദുആ, അത് കൽബറിഞ്ഞ് ചെല്ലിയ സ്വർഗല്ലാതെ പകരല്ല എന്നാ. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചു ഒളു എടുത്ത് വർത്താനം പറഞ്ഞിങ്ങോട്ട് പോരും, ഈ ദുആ അങ്ങ് മറന്നു പോകും.
പിന്നെ എല്ലാം എന്താണെന്ന് വെച്ചാൽ ദുആന്റെ തുടക്കം ഉണ്ടാവും, ഒടുക്കം ഉണ്ടാവും, അതിന്റെ ഉള്ളിലുള്ളതൊക്കെ കഴിഞ്ഞ് ഓർക്കൂല. ഈ പറയുന്നത് എന്താന്ന് ഷാർപ്പ് ഓർത്ത് ഈ ദുആ ചെയ്യുന്നവന് സ്വർഗം പകരണ്ട് എന്നാ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ഇബാദത്ത് എന്താണ് നമ്മൾ നോക്കണ്ടേ. നമ്മളൊരു ഇടപാട് വരുത്തിയ ഇടപാട് നമുക്കറിയാം എന്ത് അത്ര ശരിയല്ല ഇടപാടൊന്നും അല്ല എന്ന്. അങ്ങനെ ഒരു കുറ്റബോധം നമുക്കുണ്ട്. നാളെ നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ആ മനസാക്ഷി കുത്തി ഇന്ന് അനുഭവിച്ചത് നാളെ ഉണ്ടാകരുത്. അപ്പൊ എന്ത് വേണോ? ഈ തിന്മ അത് ഡിലീറ്റ് ചെയ്യണം. ഇനി ഇതിൽ പറയുന്ന ഡിലീറ്റ് ചെയ്യണമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? മസ്ജിദ് നബവിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവരാൻ ഓരോ പോയിന്റ് ആട്ടോ പറയണേ, ഓരോ ഇതൊക്കെ നിങ്ങൾ കണക്ട് ചെയ്തോളണം. മയ്യത്ത് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇയാൾക്ക് കടമുണ്ടോന്ന്, കടമുണ്ടോന്ന്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കടമുള്ളല്ലോ ഞങ്ങളും ഞാനും, എനിക്കൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കടമുണ്ട്. അപ്പോ ഈ മയ്യത്ത് ഇങ്ങനെ വെച്ചു. ആ ഒരാൾ പറഞ്ഞു 2 ദീനാറ്. എത്രയുള്ളു? 2 ദീനാറ്. മയ്യത്ത് നിസ്കരിക്കാൻ നിന്ന നബി അവിടെ നിന്നാണ് മാറി, ഞാൻ നിസ്കരിക്കൂല പറഞ്ഞു. എന്ത്? 2 ദീനാറ് കടബാധ്യതയുള്ള ഒരു മനുഷ്യന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ലോകഗുരു കാരുണ്യത്തിന്റെ തിരുദൂതർ അവിടെ മാറി.